kochi നഗരത്തിൽ പലയിടങ്ങളിലായി വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുകയാണ്. കളമശ്ശേരിയും എടപ്പള്ളിയും ഇൻഫോ പാർക്കിലും അതേപോലെ തന്നെ kochi നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കയറി വീടുകൾ വരെ വീടുകൾ ഉൾപ്പെടെ വെള്ളം നിറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മേഘവിസ്ഫോടനമാണ് നഗരത്തിലെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിലധികം മഴ പെയ്യുന്നതിനെയാണ് മേഘവിസ്ഫോടനമായി കണക്കാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ നടന്നത് മേഘവിസ്ഫോടനം തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി kochi നഗരത്തിൽ നൂറ് മില്ലിമീറ്ററിൽ അധികം മഴയാണ് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനിയും മഴ കനക്കാനാണ് സാധ്യത കൂടുതൽ. എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് നിർദ്ദേശം.
ചങ്ങാതിമാർ.